പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ നമ്മുടെ കർത്താവിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെയുള്ള ഈ മനോഹര യാത്ര നിങ്ങളെ സഹായിക്കും. ഇന്ന് ദിവസം മുന്നൂറ്റി പതിനെട്ട്. ഇന്നത്തെ വായനാഭാഗങ്ങൾ ലൂക്കാ അധ്യായം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയാറ്, വാക്യങ്ങൾ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ലൂക്കാ അധ്യായം പതിമൂന്ന്. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നാശം. ഗലീലിക്കാരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന ചിലർ യേശുവിനെ അറിയിച്ചു. അവൻ ചോദിച്ചു, ഇവയെല്ലാം സഹിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലക്കാരെയും പാപികളായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുവോ? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. അഥവാ സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ എല്ലാ ജെറുസലേം നിവാസികളെയും കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുവോ? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. ഫലം തരാത്ത അത്തിവൃക്ഷം. അവൻ ഈ ഉപമ പറഞ്ഞു. മുന്തിരിത്തോട്ടത്തിൽ ഒരുവൻ നട്ടുപിടിപ്പിച്ച ഒരു അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. അതിൽ ഫലമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു, എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ മുന്തിരിത്തോട്ടക്കാരനോട് പറഞ്ഞു, മൂന്ന് വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലമന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം? മുന്തിരിത്തോട്ടക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഈ വർഷം കൂടി അത് നിൽക്കട്ടെ. ഞാൻ അതിനു ചുറ്റും കിളച്ചു വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കാം. ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്നു. സാബത്തിൽ അവനൊരു സിനഗോഗിൽ പഠിപ്പിക്കുകയായിരുന്നു. പതിനെട്ട് വർഷമായി രോഗത്തിൻ്റെ അരൂപി ബാധിച്ച് നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരു സ്ത്രീ അവിടെയുണ്ടായിരുന്നു. യേശു അവളെ കണ്ടപ്പോൾ അടുത്തു വിളിച്ചു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ മുക്തയാക്കപ്പെട്ടിരിക്കുന്നു. അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു. തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. യേശു സാബത്തിൽ സുഖപ്പെടുത്തിയതിൽ അമർഷം പൂണ്ട് സിനഗോഗ് അധികാരി ജനക്കൂട്ടത്തോട് പറഞ്ഞു, ജോലി ചെയ്യാവുന്ന ആറ് ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ വന്ന് സുഖപ്പെട്ടുകൊള്ളുക, സാബത്ത് ദിവസം പാടില്ല. അപ്പോൾ കർത്താവ് മറുപടി പറഞ്ഞു, കപടനാട്യക്കാരെ, നിങ്ങൾ ഓരോരുത്തരും സാബത്തിൽ തങ്ങളുടെ കാളയെയോ കഴുതയെയോ തൊഴുത്തിൽ നിന്നഴിച്ച് വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ലേ? പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിട്ടിരുന്ന അബ്രാഹത്തിൻ്റെ മകളെ സാബത്ത് ദിവസം ഈ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ടതില്ലെന്നോ? അത് കേട്ട് അവൻ്റെ പ്രതിയോഗികളെല്ലാം ലജ്ജിതരായി. എന്നാൽ ജനക്കൂട്ടം മുഴുവൻ അവൻ വഴിയായി നടന്നിരുന്ന മഹനീയ കൃത്യങ്ങളെക്കുറിച്ച് സന്തോഷിച്ചു.
കടുകുമണിയും പുളിമാവും. അവൻ പറഞ്ഞു, ദൈവരാജ്യം എന്തിനോട് സദൃശ്യമാണ്? എന്തിനോട് ഞാനതിനെ ഉപമിക്കും? അതൊരു മനുഷ്യൻ തൻ്റെ തോട്ടത്തിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യമാണ്. അത് വളർന്ന മരമായി ആകാശപ്പറവകൾ അതിൻ്റെ ശാഖകളിൽ കൂടുകൂട്ടി. അവൻ വീണ്ടും പറഞ്ഞു, ദൈവരാജ്യത്തെ എന്തിനോട് ഞാൻ ഉപമിക്കും? ഒരു സ്ത്രീ മൂന്നളവ് മാവിൽ അത് മുഴുവൻ പുളിക്കുവോളം എടുത്തൊളിപ്പിച്ചു വെച്ച പുളിമാവ് പോലെയാണത്. ഇടുങ്ങിയ വാതിൽ. അവൻ ഓരോ പട്ടണത്തിലും ഗ്രാമത്തിലും പോയി പഠിപ്പിച്ചുകൊണ്ട് ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഒരുവൻ അവനോട് ചോദിച്ചു, കർത്താവേ, രക്ഷപ്പെടുന്നവർ ചുരുക്കമാണോ? അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിൽക്കൽ മുട്ടാൻ തുടങ്ങും. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയാൻ തുടങ്ങും, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും നീ ഞങ്ങളുടെ തെരുവുകളിൽ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവൻ അവരോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. അബ്രാഹത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും സകല പ്രവാചകന്മാരെയും ദൈവരാജ്യത്തിലും നിങ്ങളെ ബഹിഷ്കൃതരായി പുറത്തും കാണുമ്പോൾ അവിടെ കരച്ചിലും പല്ലുകടിയുമായിരിക്കും. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. ഇതാ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. ജെറുസലേമിനെക്കുറിച്ചുള്ള വിലാപം. ആ മണിക്കൂറിൽ തന്നെ ചില പരിസയർ വന്ന് അവനോട് പറഞ്ഞു, ഇവിടം വിട്ടുപോകുക, കാരണം ഹേറോദേസ് നിന്നെ കൊല്ലാൻ ഉദ്ദേശിക്കുന്നു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും മൂന്നാം ദിവസം പൂർത്തിയാക്കുകയും ചെയ്യും. ഏതായാലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ജെറുസലേമിന് പുറത്തുവച്ച് ഒരു പ്രവാചകൻ വധിക്കപ്പെടുക സാധ്യമല്ല. ജെറുസലേം, ജെറുസലേം, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കിലേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിലെന്ന പോലെ നിന്റെ സന്താനങ്ങളെ ചേർത്ത് നിർത്താൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു. എന്നാൽ നിനക്കോ മനസ്സുണ്ടായില്ല. ഇതാ നിങ്ങളുടെ ഭവനം നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് നിങ്ങൾ പറയുന്നതുവരെ നിങ്ങളെന്നെ കാണുകയേയില്ല. ലൂക്കാ അധ്യായം പതിനാല്. മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു.
ഒരു സാബത്തിൽ അവൻ പരിസയപ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയി. അവർ അവനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അവിടെ അവൻ്റെ മുമ്പിൽ ഒരു മഹോദര രോഗി ഉണ്ടായിരുന്നു. യേശു നിയമജ്ഞരോടും പരിസയരോടുമായി ചോദിച്ചു, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ? അവർ നിശബ്ദരായിരുന്നു. യേശു അവനെ തൊട്ട് സുഖപ്പെടുത്തി അയച്ചു. അനന്തരം അവൻ അവരോട് ചോദിച്ചു, സാബത്തിൽ തൻ്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ തൽക്ഷണം പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട്? ഇവയോടൊന്നും മറുത്തു പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിഥിക്കും ആതിഥേയനും ഉപദേശം. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. ഒരുപക്ഷെ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരുവനെ അയാൾ ക്ഷണിച്ചിട്ടുണ്ടാകും. നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചയാൾ വന്ന് ഇവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും. അപ്പോൾ നീ ലജ്ജയോടെ അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കേണ്ടി വരും. എന്നാൽ നിന്നെ വിരുന്നിന് ക്ഷണിച്ചാൽ അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കുക. നിന്നെ ക്ഷണിച്ചയാൾ വന്ന് നിന്നോട്, സ്നേഹിത, മുന്നിലേക്ക് കയറിയിരിക്കുക എന്ന് പറയും. അപ്പോൾ നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുമ്പാകെ നിനക്ക് മഹത്വമുണ്ടാകും. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. തന്നെ ക്ഷണിച്ചവനോടും അവൻ പറഞ്ഞു, നീ ഒരു സദ്യയോ അത്താഴവിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. ഒരുപക്ഷെ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും. എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. അപ്പോൾ നീ അനുഗ്രഹീതനായിരിക്കും. കാരണം നിനക്ക് തിരിച്ചു തരാൻ അവർക്കൊന്നുമില്ല. നീതിമാന്മാരുടെ ഉത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലമുണ്ടാകും. വിരുന്നിൻ്റെ ഉപമ. അവനോടുകൂടെ ഭക്ഷിച്ചുകൊണ്ടിരുന്നവരിൽ ഒരുവൻ ഇത് കേട്ടിട്ട് അവനോട് പറഞ്ഞു, ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ അനുഗ്രഹീതൻ. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, ഒരിക്കൽ ഒരുവൻ ഒരു വലിയ സദ്യ ഒരുക്കി വളരെ പേരെ ക്ഷണിക്കുകയും ചെയ്തു. സദ്യയ്ക്ക് നേരമായപ്പോൾ അവൻ ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചു, വരുവിൻ, എല്ലാം തയ്യാറായിരിക്കുന്നു. എന്നാൽ അവരെല്ലാവരും ഒന്നുപോലെ ഒഴികഴിവ് പറയാൻ തുടങ്ങി. ഒന്നാമൻ പറഞ്ഞു, ഞാനൊരു വയൽ വാങ്ങി അത് പോയി കാണേണ്ടിയിരിക്കുന്നു, എനിക്ക് ഒഴിവ് തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. മറ്റൊരുവൻ പറഞ്ഞു, ഞാൻ അഞ്ച് ഏർ കാളകളെ വാങ്ങി അവയെ പരീക്ഷിച്ചു നോക്കാൻ പോകുന്നു, എനിക്ക് ഒഴിവ് തരണമെന്ന് അപേക്ഷിക്കുന്നു. വേറൊരുവൻ പറഞ്ഞു, ഞാനൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരിക്കുന്നു, അതിനാൽ എനിക്ക് വരാൻ നിവൃത്തിയില്ല. ആ ദാസൻ തിരിച്ചു വന്ന് യജമാനനെ വിവരമെല്ലാം അറിയിച്ചു. അപ്പോൾ ഗൃഹനാഥൻ ക്രുദ്ധനായി ദാസനോട് പറഞ്ഞു, നീ വേഗം പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും പോവുക. ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും ഇവിടേക്ക് ആനയിക്കുക. അനന്തരം ആ ദാസൻ പറഞ്ഞു, യജമാനനെ, നീ കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു, ഇനിയും സ്ഥലമുണ്ട്.
യജമാനൻ ദാസനോട് പറഞ്ഞു, നീ വഴികളിലേക്കും ഇടവഴികളിലേക്കും പോവുക. എൻ്റെ വീട് നിറയേണ്ടതിന് അകത്തേക്ക് വരാൻ അവരെ നിർബന്ധിക്കുക. എന്തെന്നാൽ ക്ഷണിക്കപ്പെട്ടവരാരും എൻ്റെ സദ്യ ആസ്വദിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ശിഷ്യത്വത്തിൻ്റെ വില. വലിയ ജനക്കൂട്ടം അവനോട് കൂടെ പോവുകയായിരുന്നു. അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യരായിരിക്കാൻ സാധിക്കുകയില്ല. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ഗോപുരം പണിയാൻ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ പൂർത്തീകരണത്തിനുള്ള വക തനിക്കുണ്ടോ എന്ന് ഇരുന്ന് അതിൻ്റെ ചെലവ് ആദ്യമേ കണക്കുകൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട്? അല്ലെങ്കിൽ അടിത്തറയിട്ട് കഴിഞ്ഞ് പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം അവനെ ആക്ഷേപിക്കാൻ തുടങ്ങും. അവർ പറയും, ഈ മനുഷ്യൻ പണി തുടങ്ങി, പക്ഷെ മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ രാജാവിനോട് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ഇരുപതിനായിരവുമായി വരുന്നവനെ പതിനായിരത്തെ കൊണ്ട് നേരിടാനാകുമോ എന്ന് ആദ്യമേ ഇരുന്നാലോചിക്കാത്തത് ഏത് രാജാവാണ്? അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും. അതുപോലെ സ്വന്തമായുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിലാർക്കും എൻ്റെ ശിഷ്യനാകുക സാധ്യമല്ല. ഉപ്പ് നല്ലത് തന്നെ, പക്ഷേ ഉറകെട്ടുപോയാൽ എങ്ങനെ ഉറകൂട്ടും? അത് നിലത്തിനോ വളത്തിനോ ഉപകരിക്കുകയില്ല. മനുഷ്യൻ അത് പുറത്തെറിഞ്ഞു കളയുന്നു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ലൂക്കാ അധ്യായം പതിനഞ്ച്. കാണാതായ ആടിൻ്റെ ഉപമ. ചുങ്കക്കാരും പാപികളുമെല്ലാം അവനെ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടൊത്ത് ഭക്ഷിക്കുകയും ചെയ്യുന്നു. അവൻ അവരോട് ഈ ഉപമ പറഞ്ഞു. നൂറാടുകളുണ്ടായിരിക്കെ അവയിലൊന്ന് നഷ്ടപ്പെട്ടാൽ നിങ്ങളിൽ ആരാണ് തൊണ്ണൂറ്റൊൻപതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത്? കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു. വീട്ടിലെത്തുമ്പോൾ അവൻ തൻ്റെ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി അവരോട് പറയും, നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, നഷ്ടപ്പെട്ട എൻ്റെ ആടിനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. അതുപോലെ മാനസാന്തരം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെയും കുറിച്ച് എന്നതിനേക്കാൾ മാനസാന്തരപ്പെടുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാണാതായ നാണയത്തിൻ്റെ ഉപമ. ഏത് സ്ത്രീയാണ് പത്ത് നാണയമുണ്ടായിരിക്കെ അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ വിളക്ക് കൊളുത്തി വീടടിച്ചു വാരി അത് കണ്ടുകിട്ടുവോളം അവധാനപൂർവം അന്വേഷിക്കാത്തത്? കണ്ടുകിട്ടുമ്പോൾ അവൾ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും, എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, നഷ്ടപ്പെട്ട എൻ്റെ നാണയം ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ധൂർത്തപുത്രൻ്റെ ഉപമ.
അവൻ പറഞ്ഞു, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇളയവൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, സ്വത്തിൽ എൻ്റെ ഓഹരി എനിക്ക് തരിക. അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു. ഏറെ താമസിയാതെ ഇളയ മകനെല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. അവിടെ ധൂർത്തനായി ജീവിച്ച് തനിക്കുള്ളത് ദുർവ്യയം ചെയ്തു. അവനെല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശമാകെ ഒരു കഠിന ക്ഷാമമുണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു. അവൻ ആ ദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത് ആശ്രയം തേടി. അയാൾ അവനെ പന്നികളെ തീറ്റാൻ വയലിലേക്ക് അയച്ചു. പന്നി തിന്നിരുന്ന തവിടുകൊണ്ട് വിശപ്പ് മാറ്റാൻ അവൻ ആശിച്ചു. പക്ഷേ ആരും അവന് കൊടുത്തില്ല. അപ്പോൾ തന്നിലേക്ക് തിരിഞ്ഞ് അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ എത്രയോ കൂലിക്കാർക്ക് സുഭിക്ഷമായി ഭക്ഷണമുണ്ട്, ഞാനോ ഇവിടെ വിശപ്പ് കൊണ്ട് നശിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. എന്നെ നിന്റെ കൂലിക്കാരിൽ ഒരുവനാക്കണമേ. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. പിതാവാകട്ടെ തൻ്റെ ദാസരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം മേലങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ. ഇവൻ്റെ കയ്യിൽ മോതിരവും പാദങ്ങളിൽ ചെരുപ്പും അണിയിക്കുവിൻ. കൊഴുപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ. നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. എന്തെന്നാൽ എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, അവനെ കണ്ടുകിട്ടിയിരിക്കുന്നു. അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി. അവൻ്റെ മൂത്ത മകൻ വയലിലായിരുന്നു. അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വെച്ച് സംഗീതവും നൃത്തഘോഷവും കേട്ടു. അവനൊരു വേലക്കാരനെ വിളിച്ച് എന്താണിതൊക്കെ എന്ന് തിരക്കി. അവൻ പറഞ്ഞു, നിന്റെ സഹോദരൻ വന്നിട്ടുണ്ട്. അവനെ സുഖമായി തന്നെ തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുപ്പിച്ച കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. അവൻ ക്രുദ്ധനായി അകത്ത് കയറാൻ വിസമ്മതിച്ചു. അപ്പോൾ പിതാവ് പുറത്തു വന്ന് അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസവേല ചെയ്യുന്നു. ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരാട്ടിൻകുട്ടിയെപ്പോലും നീ എനിക്ക് തന്നിട്ടില്ല. എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ കൊഴുപ്പിച്ച കാളയെ കൊന്നിരിക്കുന്നു. അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എൻ്റേതെല്ലാം നിൻ്റേതാണ്. ഇപ്പോൾ നമ്മൾ ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും വേണം. എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു. നഷ്ടപ്പെട്ടവനായിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു.
ലൂക്കാ അധ്യായം പതിനാറ്. നീതിരഹിതനായ കാര്യസ്ഥൻ. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ധനികനായൊരു മനുഷ്യന് ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു. അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നുവെന്ന് പരാതിയുണ്ടായി. അയാൾ അവനെ വിളിച്ചു ചോദിച്ചു, നിന്നെപ്പറ്റി ഞാൻ കേൾക്കുന്നത് എന്താണ്? നിന്റെ കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുക. മേലിൽ നീ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല. ആ കാര്യസ്ഥൻ ആത്മഗതം ചെയ്തു, യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുന്നതിനാൽ ഞാനിനി എന്തു ചെയ്യും? കിളക്കാൻ എനിക്ക് ശക്തിയില്ല, ഭിക്ഷയാചിക്കാൻ ഞാൻ ലജ്ജിക്കുന്നു. എന്നാൽ യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുമ്പോൾ ആളുകൾ തങ്ങളുടെ വീടുകളിൽ എന്നെ സ്വീകരിക്കേണ്ടതിന് എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം. അവൻ യജമാനൻ്റെ കടക്കാരിൽ ഓരോരുത്തരെയായി അടുത്ത് വിളിച്ചു. ഒന്നാമനോടവൻ ചോദിച്ചു, നീ എൻ്റെ യജമാനന് എന്ത് കടപ്പെട്ടിരിക്കുന്നു? അവൻ പറഞ്ഞു, നൂറ് ബത്ത് എണ്ണ. അവൻ പറഞ്ഞു, നിന്റെ പ്രമാണമെടുത്ത് പെട്ടെന്ന് ഇരുന്ന് അമ്പത് ബത്ത് എന്നെഴുതുക. അനന്തരം അവൻ മറ്റൊരുവനോട് ചോദിച്ചു, നീ എന്ത് കടപ്പെട്ടിരിക്കുന്നു? അവൻ പറഞ്ഞു, നൂറ് കോർ ഗോതമ്പ്. അവൻ പറഞ്ഞു, നിന്റെ പ്രമാണമെടുത്ത് എൺപത് കോർ എന്നെഴുതുക. ബുദ്ധിപൂർവം പ്രവർത്തിച്ചതിൽ നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചു. എന്തെന്നാൽ ഈ യുഗത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളെക്കാൾ ബുദ്ധിശാലികളാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക മാമോനെ കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ. അതില്ലാതാകുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കേണ്ടതിനാണിത്. ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും അവിശ്വസ്തനായിരിക്കും. അധാർമിക മാമോൻ്റെ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ വിശ്വസിച്ചേൽപ്പിക്കും? മറ്റൊരുവൻ്റെ കാര്യത്തിൽ വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായവ ആര് നിങ്ങൾക്ക് തരും? ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല. കാരണം ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനോട് ചേർന്ന് നിൽക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും ഒന്നിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. പണക്കൊതിയന്മാരായ ഫരിസേയർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പരിഹസിച്ചു. അവൻ അവരോട് പറഞ്ഞു, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ന്യായീകരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങൾ അറിയുന്നു. കാരണം മനുഷ്യർക്കുത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ്. നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ വരെയായിരുന്നു. അതിനുശേഷം ദൈവരാജ്യം പ്രസംഗിക്കപ്പെടുന്നു. എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു. നിയമത്തിലെ ഒരു പുള്ളി ഇല്ലാതാകുന്നതിനേക്കാൾ ആകാശവും ഭൂമിയും മാറിപ്പോകുന്നതാണ് എളുപ്പം. ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചവളെ വിവാഹം ചെയ്യുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. ധനവാനും ലാസറും.
ധനികനായ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ ചുമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും ആർഭാടപൂർവം ഭക്ഷിച്ചാഹ്ലാദിക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ വ്രണബാധിതനായി കിടന്നിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. മാത്രമല്ല, നായ്ക്കൾ വന്നവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. ആ ദരിദ്രൻ മരിച്ചു. ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിച്ചു. ആ ധനികനും മരിച്ച് അടക്കപ്പെട്ടു. അവൻ നരകത്തിൽ പീഡനങ്ങളിലായിരിക്കെ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തെയും മടിയിൽ ലാസറിനെയും കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രാഹമേ, എന്നിൽ കനിയണമേ. വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാൻ ലാസറിനെ അയക്കണമേ. എന്തെന്നാൽ ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുന്നു. അബ്രാഹം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് നല്ലതൊക്കെയും ലഭിച്ചിരുന്നു, ലാസറിനോ ദോഷമായവയും. ഇപ്പോൾ അവൻ ഇവിടെ ആശ്വസിപ്പിക്കപ്പെടുകയും നീ യാതന അനുഭവിക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല. അപ്പോൾ അവൻ പറഞ്ഞു, പിതാവേ, അങ്ങനെയെങ്കിൽ അവനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എന്തെന്നാൽ എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരും പീഡനങ്ങളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. അബ്രാഹം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരെ കേൾക്കട്ടെ. അയാൾ പറഞ്ഞു, പിതാവായ അബ്രാഹമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ മാനസാന്തരപ്പെടും. അബ്രാഹം അവനോട് പറഞ്ഞു, മോശയെയും പ്രവാചകന്മാരെയും കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യപ്പെടുകയില്ല. സുഭാഷിതങ്ങൾ ഇരുപത്തിയാറ് വാക്യങ്ങൾ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. വില്ലാളി ഏവരെയും മുറിപ്പെടുത്തിയേക്കാം, ഭോഷനെ കൂലിക്ക് നിർത്തുന്നവനും അലഞ്ഞു തിരിയുന്നവരെ കൂലിക്കെടുക്കുന്നവനും. നായ അതിൻ്റെ ഛർദിയിലേക്ക് തിരിയുന്നതുപോലെ ഭോഷൻ തൻ്റെ വിഡ്ഢിത്തം ഇരട്ടിപ്പിക്കുന്നു. സ്വന്തം ദൃഷ്ടികളിൽ ജ്ഞാനിയായ വ്യക്തിയെ നീ കണ്ടിട്ടുണ്ടാകും, അവനേക്കാൾ പ്രതീക്ഷ ഭോഷനാണുള്ളത്. സ്നേഹപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സ്വരം കേട്ടുകൊണ്ട് ഒരു ദിവസം കൂടി ആരംഭിക്കാൻ അങ്ങ് തന്ന കൃപാവരത്തിനായി ദൈവമേ, ഞങ്ങൾ ഏക മനസ്സോടെ ഒന്നു ചേർന്ന് അങ്ങയെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവെ, ഫലം ഉളവാകുന്ന ഒരു ജീവിതം ആയില്ലെങ്കിൽ വെട്ടി നശിപ്പിക്കപ്പെടുക എന്നതാണ് ഞങ്ങളുടെ മേൽ കാത്തിരിക്കുന്ന വിധിയെന്ന് തിരിച്ചറിയാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ധൂർത്തപുത്രനെ പോലെ തെറ്റ് തിരിച്ചറിഞ്ഞ് മടങ്ങി വരാനുള്ള കൃപയും കർത്താവെ, ആ കാര്യസ്ഥനെ പോലെ ഞങ്ങൾക്ക് തന്ന വിഭവങ്ങളെല്ലാം കർത്താവെ നിലനിൽക്കുന്ന കാര്യങ്ങൾക്കായി ഉപയോഗിക്കാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്നും അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള അധ്യായങ്ങളാണ് ലൂക്കായിൽ നിന്ന് ഇന്ന് നമ്മൾ വായിച്ചത്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് പശ്ചാത്തപിക്കാനുള്ള ആഹ്വാനമാണ് ഈശോ നൽകിയത്. പശ്ചാത്തപിക്കാനായി അവിടുന്ന് ഫലം തരാത്ത അത്തിവൃക്ഷത്തിൻ്റെ കഥയും പറഞ്ഞു തരുന്നുണ്ട്. ഫലം നൽകിയില്ലെങ്കിൽ അത് വെട്ടി നശിപ്പിക്കപ്പെടും. ഫലമുണ്ടാവാൻ ദൈവം നമുക്ക് തന്ന കരുതലാണ് വെള്ളവും വളവും അതുപോലെ തന്നെ ചുവട് കിളച്ച് വൃത്തിയാക്കിയതും എല്ലാം. ദൈവം നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ നന്മയ്ക്ക് തന്ന പ്രതിഫലം എന്നതിനേക്കാൾ നമുക്ക് നന്മയുണ്ടാവാനായി ദൈവം തന്ന സാധ്യതകളും അവസരങ്ങളുമാണ്. നമുക്ക് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ നന്മ കണ്ട് ദൈവം തന്ന പ്രതിഫലമല്ല, നല്ലവരാവാൻ ദൈവം തന്ന അവസരങ്ങളാണ്, സാധ്യതകളാണ്, അതിനുവേണ്ടിയുള്ള ദൈവത്തിൻ്റെ ക്ഷണമാണ്. ഇനി കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുമ്പോൾ അബ്രാഹത്തിൻ്റെ മകളെന്നാണ് യേശു അവളെ വിളിക്കുന്നത്. അബ്രാഹം വ്യവസ്ഥകളില്ലാത്ത വാഗ്ദാനങ്ങൾ പ്രാപിച്ച ഒരാളാണ്. നീ ഒരനുഗ്രഹമായിരിക്കുമെന്ന് ദൈവം പറഞ്ഞ ആളാണ്. ആ അബ്രാഹത്തിൻ്റെ മകളാണ് എഴുന്നേറ്റ് പോലും നിൽക്കാനാവാത്ത ഒരവസ്ഥയിൽ കൂനിക്കിടക്കുന്നത്. നമ്മുടെ ഒരു വ്യക്തിത്വവും തനിമയും ദൈവം നമുക്ക് തന്ന വിലയും നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ അതിൻ്റെ അന്തസ്സിന് ചേർന്ന വിധം ജീവിക്കാൻ നമുക്കൊരു ബാധ്യതയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കൂനിയായ ഈ അമ്മ. ഇനി പതിനാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈശോ എളിമപ്പെടുന്നതിനെക്കുറിച്ചും അവസാനത്തവനാകുന്നതിനെക്കുറിച്ചും താഴുന്നവനെക്കുറിച്ചും പറഞ്ഞു തരികയാണ്. എല്ലാ ദൈവകൃപകളുടെയും അടിസ്ഥാനം എളിമയാണ്. ഒരുപക്ഷെ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ തോറ്റുപോകുന്നത് എളിമപ്പെടാൻ ദൈവം വെച്ച് നീട്ടുന്ന അവസരങ്ങളെ വേണ്ട വിധം സ്വീകരിക്കാൻ കഴിയാത്ത വിധത്തിലാണ്. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമ്മളെ തന്നെ താഴ്ത്തുക എന്നുള്ളത്. അതുകൊണ്ട് വിശുദ്ധർ എപ്പോഴും പറഞ്ഞിരുന്നു, ഏറ്റവും പ്രയാസമേറിയ സുകൃതമാണ് ഹ്യൂമിലിറ്റി, എളിമ എന്നത്. ഇനി ശിഷ്യനായിരിക്കുക എന്നതിൻ്റെ വിലയും ഈശോ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. യേശുവിൻ്റെ ശിഷ്യനായിരിക്കാൻ യേശുവിൻ്റെ പിന്നാലെ വരുന്നവൻ കുരിശെടുക്കാൻ സന്നദ്ധനായിരിക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, തനിക്കുള്ളതിനെ ഇനി എന്തിന് സ്വന്തം ജീവനെപ്പോലും വിലയില്ലാതെ കാണാൻ കഴിയുന്ന ഒരാളാണെങ്കിലേ യേശുവിൻ്റെ ശിഷ്യനാകാൻ കഴിയൂ. ശിഷ്യത്വത്തിന് വേണ്ട യോഗ്യത തന്നെ തന്നെ മറക്കാനുള്ള കഴിവാണ്, തന്നെ തന്നെ വെറുക്കാനുള്ള കഴിവാണ്, തനിക്കുള്ളതെല്ലാം ഏത് നിമിഷവും ഉപേക്ഷിക്കാനുള്ള സന്നദ്ധതയാണ് എന്നാണ് യേശു ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി ലൂക്കായിലെ ആ പതിനഞ്ചാം അധ്യായം കാണാതായ ആടിൻ്റെയും നാണയത്തിൻ്റെയും മകൻ്റെയും കഥ പറയുന്ന ഈ അധ്യായം മനോഹരമാണ്.
ആട് കാണാതായത്, ആലയിൽ നിന്നിറങ്ങിപ്പോയത് ആടിൻ്റെ അശ്രദ്ധ കൊണ്ടാണ്. നാണയം സ്ത്രീയുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയത് അബദ്ധത്തിൽ അറിയാതെ സംഭവിച്ചതാണ്. അത് ഇൻറ്റൻഷണലല്ല. ഇനി മകൻ ഇറങ്ങിപ്പോകുന്നത് ഒരു പരിധിവരെ അഹന്ത കൊണ്ടാണ്. മനുഷ്യന് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഈ മൂന്ന് സാധ്യതകളാണ്. ഒന്നുകിൽ അശ്രദ്ധ കൊണ്ട്, അല്ലെങ്കിൽ അബദ്ധത്തിൽ, അല്ലെങ്കിൽ അഹന്ത കൊണ്ട്. നമ്മളെങ്ങനെ നഷ്ടപ്പെട്ടാലും തിരിച്ചറിയണം, തിരികെ വരാനൊരു സാധ്യത, മടങ്ങിയെത്താനൊരു സാധ്യത ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് എന്നതാണ് കുരിശിൻ്റെ ഏറ്റവും വലിയ സന്ദേശം. ആടിനെ തേടി ഒരു ഇടയൻ വരും. നാണയം അന്വേഷിച്ച് ഒരു സ്ത്രീ വേവലാതി പൂണ്ട് നിൽക്കും. മകനെ കാത്ത് ഒരപ്പൻ വീടിൻ്റെ നടവാതിൽ തുറന്ന് കാത്തിരിക്കും. ഈ മടങ്ങി വരാനുള്ള സാധ്യതയെ മുതലെടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വിവേകപൂർണമായ തീരുമാനം. നഷ്ടപ്പെട്ടെടുത്ത് ഒരിക്കലും ആയിരിക്കരുത്. നഷ്ടപ്പെട്ട പൊന്നാണയങ്ങളെ തിരികെ കണ്ടെത്താൻ എപ്പോഴും വേവലാതി പൂണ്ട് നടക്കണം. ആ കൂട്ടത്തിൽ തന്നെ മൂത്തപുത്രനെയും അവതരിപ്പിക്കുന്നുണ്ട്. ഇറങ്ങിപ്പോയവരൊക്കെ തിരികെ വരുമ്പോൾ ഫരിസേയരുടെ മനസ്സോടെ അവരെ നിന്ദിക്കുന്നവരാകാതെ മടങ്ങി വരുന്നവരെയെല്ലാം തുറന്നിട്ട വാതിലുപോലെ വിശാലമായൊരു ഹൃദയവും തുറന്നു വെച്ച് കാത്തിരിക്കാനുള്ള മനസ്സ് മൂത്ത മക്കൾക്കുണ്ടാവണമെന്നും ഈശോ ഈ ഉപമയിലൂടെ ഓർമ്മിപ്പിക്കുന്നു. ഇനി ചിലപ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഉപമയാണ് നീതിരഹിതനായ കാര്യസ്ഥൻ്റെ ഉപമ. അധാർമിക സമ്പത്ത് കൊണ്ട്, അധാർമിക മാമോനെ കൊണ്ട് സ്നേഹിതരെ സമ്പാദിക്കണം എന്ന ഉപമ ഒറ്റ വായനയിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. പണം, പണത്തെ ദൈവം ഈശോ വിളിക്കുന്നത് മാമോൻ എന്നാണ്. പണത്തിൻ്റെ ദൈവം മാമോൻ. അപ്പോൾ ഈ മണി, പണം പലപ്പോഴും ഒരു നല്ല ജോലിക്കാരനാണ്, പക്ഷേ ഒരു മോശം യജമാനനാണ്. Money is a good servant but a bad master. ധനം ഒരിക്കലും യജമാനനായി മാറരുത്. ഈ ധനത്തെ, ഈ ലോകത്തിൽ മനുഷ്യൻ നേടുന്ന ധനത്തെ നിലനിൽക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. ഈ നീതിരഹിതനായ കാര്യസ്ഥൻ തനിക്കുണ്ടായിരുന്ന ധനം തനിക്ക് സ്നേഹിതരെ സമ്പാദിക്കാൻ ഉപയോഗിച്ചതുപോലെ ആത്മാക്കളെ നേടാൻ, നഷ്ടപ്പെട്ടവരെ വീണ്ടെടുക്കാൻ, മനുഷ്യൻ്റെ കണ്ണുനീര് തുടയ്ക്കാൻ, പാവപ്പെട്ടവരെ സഹായിക്കാൻ, അർഹിക്കുന്നവന് കൊടുക്കാൻ സമ്പത്തിനെ വിനിയോഗിച്ചാൽ അത് നിത്യതയിലേക്കുള്ള ഒരു നിക്ഷേപമായി മാറും എന്ന സൂചനയാണ് ഈ ഉപമ നൽകുന്നത്. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ സഹോദരന്മാരുടെ അടുത്തേക്ക് ലാസറിനെ വിടണം എന്ന് ധനവാൻ ആവശ്യപ്പെടുമ്പോൾ അബ്രഹാം പറയുന്നൊരു വാചകമുണ്ട്, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ. മോസസ് ആൻഡ് പ്രോഫറ്റ്സ് എന്ന് പറഞ്ഞാൽ പഴയ നിയമം എന്നാണ് അതിൻ്റെ അർത്ഥം. അബ്രാഹം പറയുന്നത് അവർക്ക് പഴയ നിയമമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അവർക്ക് ബൈബിൾ ഉണ്ടല്ലോ, വചനമുണ്ടല്ലോ.
നരകത്തിൽ ഈ ജീവിതം അവസാനിക്കാതിരിക്കാനുള്ള ദൈവം നമുക്ക് നേരെ വെച്ച് നീട്ടിയ കാരുണ്യത്തിൻ്റെ പേരാണ് ബൈബിൾ, കാരുണ്യത്തിൻ്റെ പേരാണ് ദൈവവചനം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ കണ്ടെത്തുന്നതും നമ്മുടെ ജീവിതത്തിൻ്റെ പരാധീനതകളും ബലഹീനതകളും കണ്ടെത്തുന്നതും നമ്മുടെ നഷ്ടപ്പെടലുകളെ കണ്ടെത്തുന്നതുമെല്ലാം ഈ വചനമാകുന്ന ആ പൊൻവെളിച്ചത്തിലാണ് എന്ന് ഓർമ്മിക്കാൻ കൂടി ഈ ദിവസം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല ഒരു ദിവസം അനുഗ്രഹത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചന സ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.